ഹലോ എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ തീവ്രമായിട്ടൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, പലവട്ടമായിട്ട് ആഗ്രഹിച്ചിട്ട് നമുക്കത് കിട്ടുന്നില്ല എങ്കിൽ നമ്മളത് ശ്രമിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ തീവ്രമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവം അഥവാ യൂണിവേഴ്സ് അത് നമുക്ക് പല രീതിയിൽ നമ്മളുടെ മുന്നിലേക്ക് അത് എത്തിച്ചു തരും. അത് മനസ്സിലാക്കാനുള്ള ഒരു പോസിറ്റീവ് ഓറ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മളുടെ ടാസ്ക്. നമ്മൾ ഒരുപാട് നാളായിട്ട് ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കതിൽ വിചാരിക്കുന്ന പോലുള്ളൊരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവിടെ എന്തോ ഒരു കാര്യം നമുക്ക് മിസ്സായിട്ടുണ്ട്. അതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. കഷ്ടപ്പാടുണ്ടാകും കേട്ടോ. ഏതൊരു കാര്യത്തിനാണെങ്കിലും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും, നെഗറ്റിവിറ്റീസ് ഉണ്ടാകും, പല പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നിലോട്ട് എത്തെങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാനും, അല്ലെങ്കിൽ നമുക്കൊരു ലൈഫ് സ്റ്റൈൽ മാറ്റണം, നമുക്ക് ഈ ഒരു ജോലി വേണം എന്നുള്ളതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം, വർക്ക് ചെയ്യേണ്ടി വരും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പം തിയേറ്ററുകളിലും അതുപോലെ ഇപ്പം നമ്മുടെ OTT പ്ലാറ്റ്ഫോമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫിലിമാണ് കാന്താര എന്ന് പറയുന്നത് അല്ലെ. അതിൽ നിങ്ങൾക്കറിയാം, ആക്ടർ ഡയറക്ടർ ഋഷഭ് സാറ് അതിൽ എത്ര വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടാണ്, പല പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക്, അദ്ദേഹം പഠിച്ച പുതിയ പുതിയ കാര്യങ്ങള്, ഫാമിലി എല്ലാം അദ്ദേഹം ത്യജിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ആ ഫിലിം എത്തിക്കാൻ സാധിച്ചത്. അപ്പൊ അത് തന്നെ ഒരു വലിയ എക്സാമ്പിൾ ആണ് അല്ലെ. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഒരു ഫിലിം റിലീസായത്, അതിന്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട് അല്ലെ. അതേപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, 2026 നോട്ടിഫിക്കേഷൻ വന്ന് 2027 എക്സാം നടക്കാൻ പോകുന്ന ഒരു സൂപ്പർ, ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന, അല്ലെ, നമ്മളുടെ ജില്ലയിൽ തന്നെ നല്ലൊരു സർക്കാർ ജോലി നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് വേരിയസ് LDS എന്ന് LDC അഥവാ LGS എന്ന് പറയുന്നത് അല്ലെ. വേരിയസ് LGS, അതുപോലെ തന്നെ വേരിയസ് LDC നമുക്കിപ്പോ വന്നിട്ടുണ്ട്. company board lgs വരുന്നുണ്ട്, VFA വരാൻ പോകുന്നുണ്ട്, ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അടുത്തടുത്തടുത്തടുത്ത് വരുന്നതാണ്. അപ്പൊ നമ്മളുടെ മുന്നിൽ കിടക്കുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോഴേ നമ്മൾ തയ്യാറെടുക്കണോ, ഇത് ഫോക്കസ് ചെയ്യണോ, അതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് നവംബർ മാസമാണ്, നവംബർ 2025 അല്ലെ. അപ്പൊ നവംബർ കഴിഞ്ഞു, ഡിസംബർ വരികയാണ് അല്ലെ. അതോട് കഴിഞ്ഞ് 2025 കഴിഞ്ഞു. അപ്പൊ ഈ ഒരു വർഷം നിങ്ങൾ എന്ത് ചെയ്യണ്ട, കൂട്ടണ്ട. അപ്പൊ 2026 നമുക്ക് ലാസ്റ്റ് ആവുമ്പോഴത്തേക്ക് എന്ത് വരുന്നത്, നോട്ടിഫിക്കേഷൻ PSC release ചെയ്യാനായിട്ട് പോകുന്നത്. എക്സാം എപ്പോ നടക്കും? 2027 നടക്കും. നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം ഒന്ന് നോക്കാം. നമ്മളുടെ മുന്നിൽ എത്ര ദിവസമുണ്ടെന്ന് കൂടി ഒന്ന് നോക്കാം. നിങ്ങൾ നോക്കിക്കേ, 2023 വന്ന പരീക്ഷയ്ക്ക് 2024 ജൂലൈ മാസമായിരുന്നു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, എപ്പോഴാണ്? ജൂലൈ ആണ്. ജൂലൈ 24-ാം തീയതിയായിരുന്നു. ഒരൊറ്റ എക്സാം ആയിട്ടാണ് നടത്തിയത്, മെയിൻസ് എക്സാം ആയിട്ട് നടത്തി. അതിനുശേഷം ഓഗസ്റ്റ് മാസം 1-ാം തീയതി 2025 എന്ത് ചെയ്തു? PSC rank list പ്രസിദ്ധീകരിച്ചു. ഇനി ഇതിന്റെ വാലിഡിറ്റി എപ്പോഴാണ് തീരുന്നത്? ഓഗസ്റ്റ് 1 2028, 3 വർഷമാണ് വാലിഡിറ്റി വരുന്നത് അല്ലെ? അപ്പൊ നിലവില് 2028 അവിടെ നമ്മൾ ഇപ്പോൾ പഠിച്ചാൽ, ഇപ്പൊ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, നല്ല രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2028 റാങ്ക് ലിസ്റ്റിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ പേര് ആദ്യത്തെ 100 റാങ്കിന്റെ ഉള്ളിൽ വരുമെന്ന് ഞാൻ പറയുന്നു. പക്ഷെ അതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. എന്താ ടേംസ് ആൻഡ് കണ്ടീഷൻസ്? പഠിക്കണം, വ്യക്തമായ പ്ലാനോടുകൂടി ചിട്ടയായ അച്ചടക്കത്തോടു കൂടിയിട്ട് നമ്മളത് പഠിക്കണം. എങ്കിൽ മാത്രമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഇടം നേടാൻ പറ്റൂ. ഇനി ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി, ഇപ്പൊ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഒന്ന് നോക്ക്, 2028 കഴിഞ്ഞാൽ എത്രയാണ് ഇതിന്റെ വാലിഡിറ്റി? 28 അല്ല, 29, 30, 2031. അപ്പോ ഇപ്പൊ വർഷം 2025. ഇനി നിങ്ങളുടെ മുന്നിൽ ചിലപ്പോ ആ ഒരു പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ കൂടി സാധിച്ചു എന്ന് വരില്ല, നിങ്ങളുടെ ലാസ്റ്റ് ചാൻസും കഴിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ നാളത്തെ ലൈഫ്, അതായത് നിങ്ങൾക്കൊരു സർക്കാർ ജോലി നേടണം, എൻ്റെ ലൈഫ് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അതായത് നിങ്ങൾക്ക് ഓർത്ത് നോക്കണം, ഒരു 10th qualified ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സർക്കാർ ജോലി കിട്ടും. അതായത് നമ്മുടെ കേരളത്തില് നമ്മളുടെ ജില്ലയില് നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റാണ് കിട്ടാനായിട്ട് പോകുന്നത് അല്ലെ? അപ്പൊ നമ്മളുടെ മുന്നിൽ കിടക്കുന്ന വർഷങ്ങള് ഒരുപാട് വർഷങ്ങളെന്ന് പറയെങ്കിലും ഒരു ദിവസം, ഒരു വർഷം 365 ദിവസങ്ങളല്ലേ ഉള്ളൂ അല്ലെ? 365 ദിവസങ്ങളാണ്. അപ്പൊ അത് നിങ്ങൾ നോക്കുക, അത് ഒരു 1 ഇയർ നമ്മൾ കംപ്ലീറ്റ് ഇടുകയാണ്. അതും കഴിഞ്ഞാല് കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര, ഒരു 1000-500 ദിവസങ്ങൾ മാത്രമാണ് നമ്മളുടെ മുന്നിൽ പഠിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ അല്ലെ? അപ്പോ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, നമുക്ക് ഇപ്പോഴേ പഠിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, company board lgs വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പരീക്ഷ നിങ്ങളുടെ മുന്നിൽ പഠിക്കാനായിട്ടുള്ള ടൈം വളരെ കുറവാണ്. അതായത് ഞാനൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഏതെങ്കിലും ഒരു കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, എനിക്ക് ജോലി റിസൈൻ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ ഇതിനു വേണ്ടി ഇരിക്കാനുള്ളൊരു ടൈം ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കുറച്ച് നാള് കഷ്ടപ്പെടാൻ തയ്യാറാണോ? അതൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. ഒരു 5 മാസം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ കൃത്യമായൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പഠനം ആരംഭിക്കാം. അതായത് ഒരു 150 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ പറയുന്നത്. 150 ദിവസം. അതിൽ നിങ്ങൾ ഫസ്റ്റ് ബേസ് പഠിച്ചു തുടങ്ങുകയാണ്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ ഇതുവരെയായിട്ട് PSC exam എഴുതിയിട്ടില്ല, നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ എങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് SSCERT school text book ആണ്. അതായത് 5 മുതൽ 10 വരെയാണ് ഫസ്റ്റ് ടാസ്ക് തരുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും പൊളിറ്റി, അതുപോലെ ജോഗ്രഫി, ഹിസ്റ്ററി കുറച്ച് ഏരിയാസ് നമ്മൾ ഫോക്കസ് ചെയ്യണം. അതിപ്പം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ബേസ് മുതൽ എന്ത് ചെയ്താൽ മതി, പതുക്കെ പതുക്കെ പോയാൽ മതി. കറണ്ട് അഫേഴ്സ് ഡെയിലി, അതായത് പത്രം ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂവിലും നമ്മൾ കൊടുക്കുന്നതും നമ്മുടെ കോണ്ടന്റ് ഒക്കെ കറണ്ട് അഫേഴ്സ് പത്രവാർത്തയെ ബേസ് ചെയ്തിട്ടാണ്. ഓരോ ദിവസത്തെ പത്രം എടുത്തിട്ട് നമ്മൾ വാർത്തകളായി കറണ്ട് അഫേഴ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി അത് കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് റീസെന്റ് ആയിട്ട് PSC നടത്തിയിരിക്കുന്ന 2025 തൊട്ട് നമ്മൾ പുറകോട്ട് പുറകോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, 10th level plus 2 ലെവലിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഓരോ ക്വസ്റ്റ്യൻ അതിന്റെ ആൻസർ ഡിസ്കഷൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അത് കൂടാതെ ഒരു ദിവസം നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടത്, നമ്മളിപ്പം ഇത് ഞാൻ ഒരു ഡേയിലെ മാത്രം എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. ഒരു ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ക്ലാസ്, ഒരു ബയോ ക്ലാസ്, ഒരു മലയാളം ക്ലാസ്, ഇതിന്റെ മൂന്നിന്റെയും PDF നിങ്ങൾക്കുണ്ട്. ഓക്കെ, അതുകൂടാതെ ഈ പഠിച്ചതിന്റെ ഡെയിലി മോക്ക് ടെസ്റ്റ്, ഇങ്ങനെ ഒരു 150 ദിവസം കൊണ്ട് നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു ഡേ നിങ്ങൾക്ക് ഇപ്പോൾ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡേ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എടുത്തത് കവർ ചെയ്ത് പോവാനായിട്ട് പറ്റും. അപ്പൊ ഇത് 150 എന്ന് വെച്ചാൽ 5 മാസമാണ് നമ്മൾ പറയുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിവിഷൻ ആയിരിക്കും തരുന്നത്, OMR practice, അതായത് ഒരുപാട് ഫീച്ചേഴ്സ് ആണ് നമ്മളുടെ കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്ന രീതിയിൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ AZB അക്കാഡമിയിലെ മിഷൻ LDC 2027 നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാം. ഓക്കെ, എന്തുകൊണ്ടാണ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ടത്? ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ടൈം എടുത്ത് പതുക്കെ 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 പോയാൽ മതിയാകും. 2027 എക്സാം എഴുതുമ്പോൾ ഷുവർ ആയിട്ടും നിങ്ങളുടെ പേര് അതിലുണ്ടാകും. ഓരോ തവണ കഴിയുന്തോറും സയൻസിന്റെ ആവട്ടെ മാത്സിന്റെ ആവട്ടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ക്വസ്റ്റ്യൻ ലെവൽ മാറുന്നുണ്ട് അല്ലെ? അത്യാവശ്യം ടഫായിട്ടുള്ള രീതിയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവലിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചു പോകണം. ഫീസ് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് എക്സാം വാലിഡിറ്റിയിൽ 12,000 രൂപ വിലയുള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് 6,000 രൂപ മാത്രം അടച്ച് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ജോലി കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ബാക്കി ഫീസ് അടച്ചാൽ മതി. അതായത് അത്രമാത്രം കോൺഫിഡൻ്റ് ആയിട്ട് ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഗോൾഡൻ പ്രീമിയം ബാച്ചാണ്. സബ്ജക്ട് എക്സ്പേർട്സ് നയിക്കുന്ന ക്ലാസ്സുകൾ, ഡെയിലി നോട്ടുകൾ, ഡെയിലി എക്സാമുകൾ, previous question paper, SCERT, NCERT include ചെയ്തിട്ടുള്ള ക്ലാസ് തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോഴും, അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ LDC പരീക്ഷകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടത് അല്ലെ? അപ്പൊ എപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളുടെ ലൈഫ് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് നമുക്ക് ആഗ്രഹിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയോട് ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു മേഖലയിലേക്ക് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ നീ നമ്മളെ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിലും നമ്മൾ തന്നെ തീരുമാനിക്കണം. അല്ലാതെ വേറൊരാൾ വന്നിട്ട് നമ്മളെ ഹാപ്പി ആക്കട്ടെ, അവരെന്നോട് ഇങ്ങനെ പെരുമാറണം, അവരെന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യണം, ഞാൻ അവരോട് അങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഈ ലോകത്ത് ആർക്കും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം. ഒറ്റയ്ക്ക് നമ്മൾ അത് ഒറ്റയായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും തകർന്നു പോവാതെ മുന്നോട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ലോകത്ത് ആരുമില്ല. നമ്മൾ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് നമുക്ക് മാത്രമാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ ലൈഫിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കോഴ്സിനെ കുറിച്ച് അറിയാൻ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ till then bye, thank you.